രണ്ടാമത്തെ ചോദ്യം, ഫർദ് നിസ്കാരത്തിന് ശേഷം ദിക്റിന് ശേഷം ദുആ ചെയ്യൽ ബിദ്അത്താണോ എന്നാണ്. നമുക്കറിയാം, ഈ വിഷയത്തിൽ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ പണ്ഡിതന്മാർക്കിടയിൽ തന്നെ അഭിപ്രായ വ്യത്യാസമുള്ള ഒരു വിഷയമാണ്. അഥവാ നിസ്കാരശേഷം, ഫർദ് നിസ്കാരങ്ങൾക്ക് ശേഷമുള്ള ദുആ സ്വീകരിക്കപ്പെടുന്നതാണ് എന്ന് ഹദീസുകളിൽ വന്നിട്ടുണ്ട്. പക്ഷേ ഈ നിസ്കാരങ്ങളുടെ ഈ ശേഷം അഖിബ സല എന്ന് പറയുന്നത് ആ നിസ്കാരത്തിന്റേത് തന്നെ അവസാനത്തിലാണോ അതല്ല നിസ്കാരം പൂർണ്ണമായി സലാം വീട്ടിയതിന് ശേഷമാണോ എന്നുള്ളതിൽ വലിയ ഖിലാഫ് പണ്ഡിതന്മാർക്കിടയിലുണ്ട്. ചില പണ്ഡിതന്മാർ പറഞ്ഞു അത് നിസ്കാര സലാം വീട്ടുന്നതിന് മുമ്പാണ് എന്ന് പറഞ്ഞു. വേറെ ചില പണ്ഡിതന്മാർ പറഞ്ഞു അല്ലാതെ നിസ്കാര ശേഷമാണ് വരുന്നത് എന്ന് പറയാൻ പറയുന്നത് കാണാൻ സാധിക്കും. രണ്ട് വിഭാഗത്തിനും ശക്തമായ തെളിവുകൾ അവരുടെ കയ്യിലുണ്ട്. അതുകൊണ്ട് തന്നെ അതൊരിക്കലും ഒരു ബിദ്അത്താണ് എന്ന് പറയാൻ സാധിക്കുകയില്ല. നിസ്കാരശേഷം ആരെങ്കിലുമൊക്കെ ദുആ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊരു ബിദ്അത്തല്ല. എന്നാൽ ആ സമയത്ത് അങ്ങനെ കൈകൾ ഉയർത്തി പ്രാർത്ഥിച്ചതായിട്ട് തെളിവുകൾ കാണുന്നില്ല. ഒരാൾക്ക് ദുആ ചെയ്യാം, പക്ഷെ അങ്ങനെ കൈകൾ ഉയർത്തി പ്രാർത്ഥിച്ചിരുന്നെങ്കിൽ അത് വളരെ കൃത്യമായി വരേണ്ടതാണ്. എന്നാൽ ഒരാൾക്ക് നിസ്കാരത്തിൽ ദിക്റിന് ശേഷം അവിടെ ഇരുന്ന ഒരാൾ ദുആ ചെയ്തു എന്നുള്ളത് കൊണ്ട് ഒരു ബിദ്അത്ത് ചെയ്തു എന്ന് പറയാൻ സാധിക്കുകയില്ല. എന്നാൽ ഏറ്റവും അഫ്ളലായിട്ടുള്ള സമയം ആ നിസ്കാരത്തിൽ തന്നെയാണ്. അത് സലാം വീട്ടുന്നതിന് മുമ്പുള്ള സമയം ഒരാൾക്ക് ലഭിക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലാതെ ഒരാൾ വല്ലപ്പോഴും നിസ്കാരശേഷം ഒരാളിരുന്ന് ദുആ ചെയ്താൽ യാതൊരു കുഴപ്പമുള്ള കാര്യമല്ല. അല്ലെങ്കിൽ ഒരാൾ സുന്നത്ത് സുന്നത്ത് നിസ്കരിച്ചു മാറിയിരുന്ന ഒരാൾക്ക് കൈ ഉയർത്തിയിട്ട് തന്നെ അങ്ങനെ ഇടയ്ക്ക് ദുആ ചെയ്യുന്നത് കൊണ്ട് അത് കുഴപ്പമുള്ളൊരു കാര്യമല്ല എന്ന് പണ്ഡിതന്മാർ വളരെ കൃത്യമായി വിശദീകരിച്ച് പറഞ്ഞു തന്നിട്ടുണ്ട്.